നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അമേരിക്ക കണക്ക് കൂട്ടുന്നത് പോലെ ഒരു ചെറിയ ആക്രമണത്തിനല്ല ഞങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നത്. അണിയറയിൽ ഒരുങ്ങുന്നത് 1000 മിസൈലുകളും അതിനോടൊപ്പം തന്നെ അതിനോളം പോന്ന ബോംബുകളും ഒക്കെ തയ്യാറാക്കിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയിലേക്ക് ഒരു ആക്രമണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ട് ഞങ്ങളെ കയറി ചൊറിയുന്നത് Trump അങ്ങ് നിർത്തണമെന്നാണ് ഖമനേയി ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ട്രംപിനെ ചൊടിപ്പിക്കുന്ന ഒരു നീക്കത്തിലേക്ക് കൂടി ഖമനേയി കടന്നിരിക്കുന്നു. നമുക്കറിയാം, പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയ ഒരുപാട് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പലസ്തീനു വേണ്ടി പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെല്ലാം നാട് കടത്തുന്ന ഒരു നിലപാടിലേക്കാണ് Trump പോയത്. എന്നാൽ അങ്ങനെ പുറത്താക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണ് ഖമനേയി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ആക്രമണം മാത്രമല്ല, സ്വന്തം രാജ്യത്ത് ട്രംപിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന നിലപാടുകൾ ഞങ്ങൾ ഇങ്ങ് ഇറാനിൽ ഇരുന്നു കൊണ്ട് ചെയ്യും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഖമനേയി കൊടുക്കുകയാണ്. അപ്പോൾ പ്രതിസന്ധി വീണ്ടും ഒരു പടി കൂടി കടന്നുള്ള ഒരു ആക്രമണമോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ എന്നുള്ള രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ ഈ ഖമനേയിയുടെ ഒരു പോക്ക് ഇതെങ്ങോട്ടാണ് എന്നുള്ളതാണ് ചോദ്യം.
അത് ഖമനേയി എപ്പോഴും ഇതൊക്കെ പറയുന്നത് എപ്പോഴാണ്? എന്തേലും പ്രാർത്ഥനയ്ക്ക് വരുമ്പോഴാണ്. അന്ന് ഇതുപോലെ പറഞ്ഞത് രക്തരക്ഷസാണ്, ചെകുത്താനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പട്ടിയാണെന്നൊക്കെ പറഞ്ഞു വന്നതും ഇതുപോലെ ഒരു മതപ്രാർത്ഥനയ്ക്ക് വന്നപ്പോഴായിരുന്നു. ഇപ്പോഴും ഒട്ടും തെറ്റിയില്ല. മൊസല്ല ഗ്രാൻഡ് പ്രയർ ഗ്രൗണ്ടിൽ ഈദുൽ ഫിത്തർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാൻ വന്നപ്പോൾ നടത്തിയ പ്രസംഗത്തിലാണ് ഖമേനി ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ളത്. കാരണം അവർ പറയുന്നത് അമേരിക്കയും ഇസ്രയേലും ഒക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ, ലോകത്തിന്റെ ശത്രുക്കളായിട്ടുള്ളത്. അപ്പൊ അവരെ എല്ലാം തവിട് പൊടിയാക്കണം എന്നുള്ളതാണ് ഖമേനി പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി പറഞ്ഞു, ഇറാനിൽ ബോംബിടും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇനി ഭീഷണി നടത്തുകയാണെങ്കിൽ, അങ്ങനെ ആ ഭീഷണി ഉണ്ടെങ്കിൽ ആ ശ്രമത്തിന് നൽകേണ്ടി വരുന്നത് വലിയ വിലയായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെ അമേരിക്കയുടെ സൈനിക താവളങ്ങളെല്ലാം തവിട് പൊടിയാക്കും എന്ന് പറഞ്ഞു. എവിടെയെല്ലാം സൈനിക താവളങ്ങളുണ്ടോ അതെല്ലാം മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെ അതെല്ലാം തവിട് പൊടിയാക്കും പറഞ്ഞു. അതുപോലെ തന്നെ വൻ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഇറാൻ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ കൊളോണിയൻ ശക്തികൾക്ക് വേണ്ടി മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടമാണ് ഏറ്റവും ഈ മേഖലയിലെ ഏറ്റവും വലിയ ശത്രു. അതാരാണെന്നറിയാലോ? സയണിസ്റ്റ് ഭരണകൂടം ഇസ്രയേലാണ്. അപ്പൊ അതിന് സ്തുതി പാടുന്നത് ആരാണ്? അമേരിക്ക. അപ്പൊ ഇത് രണ്ടിനുമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വേരോടെ പിഴുതെറിയേണ്ട രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും ഇസ്രയേലും എന്നാണ് ഖമേനി പറയുന്നത്. അപ്പോ ഇതൊരു പ്രാർത്ഥനയൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കൊരു ഊർജം വരും. അപ്പൊ ആ ഊർജം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തെറി പറയുന്നത് മുഴുവനും അമേരിക്കയും ഇസ്രയേലിനെയാണ്. അതാണ് നേരത്തെ അന്ന് കണ്ടപ്പോഴും ഇതുപോലെ തന്നെ വന്ന് അത്രയും കാലം മിണ്ടാതിരുന്നു, അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് കയറി വരും. പ്രേയറിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബാധ കയറിയ പോലെയാണ്, പിന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയും. അപ്പൊ ഇപ്പോഴും അതന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദുഷ്ടശക്തിയെ ഈ മേഖലയിൽ നിന്നും ഇല്ലാതാക്കാൻ എല്ലാവരും പരിശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അമേരിക്കൻ ഭീഷണികൾ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ദുഷ്പ്രവർത്തികൾക്കെല്ലാം തന്നെ ഒരു കൃത്യമായ പ്രതികരണം നേരിടേണ്ടി വരും, ദൈവം നിങ്ങളോട് ചോദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശത്രുക്കൾ രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹം ഇളക്കിവിടാൻ പദ്ധതിയിടുകയാണെങ്കിൽ ഇറാൻ രാഷ്ട്രം അവർക്ക് തിരിച്ചടി നൽകും. അത് കുത്തിയിരിക്കുന്നത് മൊസാദിനെയും കൂടിയാണ്. കാരണം ഇവിടുന്ന് ഇറാന്റെ ഉള്ളിൽ ആരെങ്കിലും അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ആ രാജ്യത്തിനുള്ളിൽ കടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കാലപുരിക്ക് അയക്കുമെന്നും ഖമേനി പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ട്രംപിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കോമാളി എന്നാണ് ഇപ്പൊ വിളിച്ചിട്ടുള്ളത്.
അമേരിക്കൻ മാധ്യമങ്ങളും ട്രംപിനെ കോമാളി എന്ന് വിളിക്കുന്നു, എതിരാളികളും കോമാളി എന്ന് വിളിക്കുന്നു.
അതെല്ലാം കാരണം പറയുന്നത് വാക്കിലും പ്രവൃത്തിയിലൊന്നും ഒരു സ്ഥിരതയുമില്ല ട്രംപിന് എന്ന് പറയുന്നു. ആ ട്രംപിനെ പിന്നെ വേറെ വലിയൊരു കാര്യം പറഞ്ഞിട്ട് റഷ്യയുമായിട്ട് ഇപ്പൊ പിണങ്ങി എന്നാണ് പറയുന്നത്. കാരണം റഷ്യയുമായിട്ട് ഇപ്പൊ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടൊരു ചർച്ച നടത്തിയിരുന്നു പുടിനും ട്രംപുമായിട്ട് ഫോൺ കോളിൽ. അപ്പൊ ട്രംപിനെ ഒരു മണിക്കൂർ നേരം കാത്തിരിപ്പിച്ചു ട്രംപ് പുടിൻ എന്നാണ് പറയുന്നത്. ട്രംപിനെ കാത്തിരിപ്പിക്കേണ്ടി വന്നു, കാരണം പുടിൻ ലൈനിൽ വരാൻ ഒരു മണിക്കൂർ താമസിച്ചു. ഈ സംഭാഷണത്തിൽ ട്രംപ് പറഞ്ഞതിനും അപ്പുറമാണ് പുടിൻ തീരുമാനിച്ചതെല്ലാം. അപ്പൊ കാത്തിരുന്നത് വെറുതെയായി. എന്തെല്ലാമാണോ ട്രംപ് ചെയ്യണമെന്ന് പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പുടിൻ ചെയ്തത് എന്നൊക്കെയാണ് ഖമേനി പറയുന്നത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന് പിന്തുണ കൊടുക്കരുത് എന്ന് പുടിനോട് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
പക്ഷെ അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് പുടിൻ ചെയ്തത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ ധൈര്യമാണ് ഈ പറയുന്നത്. കാരണം വൈറ്റ് ഹൗസിൽ നിന്ന് മറ്റേ സെലൻസ്കി ഇറക്കിവിട്ട വീര്യമൊന്നും നമ്മുടെ പുടിന്റെ കയ്യില് ട്രംപിന്റെ ചെലവായില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇറാനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത് പുടിൻ.
പുടിൻ
അപ്പോ റഷ്യയെ പിണക്കിയിട്ട് ഇറാനെതിരെ ഒരു ആക്രമണത്തിന് അമേരിക്ക ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരാവും. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, റഷ്യയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ എന്തെല്ലാം ആയുധങ്ങളാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് അമേരിക്കയ്ക്ക് അറിയില്ല.
അമേരിക്കയ്ക്ക് അറിയില്ല. അതായത് ഈ ആയുധങ്ങൾ കാട്ടിയുള്ള വെല്ലുവിളിയാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെല്ലുവിളിയാണ്.
പക്ഷേ തിരിച്ച് അമേരിക്കയുടെ കൈവശമുള്ള ആയുധങ്ങളെ കുറിച്ചൊരു ധാരണയില്ലാതെയാണോ ഈ ഖമനേയി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും.
അത്
എനിക്ക് തോന്നുന്നു ഖമനേയിയുടെ ഒരു ആത്മവിശ്വാസം തിരിച്ച് നേരിട്ട് അമേരിക്കയിലേക്ക് ഒരു ആക്രമണമെന്നല്ല, ഖമനേയി തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ അമേരിക്കൻ താവളങ്ങളിലേക്ക്, അതായിരിക്കാം കണക്ക് കൂട്ടുന്നത്.
ആക്രമിക്കും. അല്ല, ഇപ്പോഴും പറഞ്ഞാണ് മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ അമേരിക്കൻ താവളങ്ങളും
പോർമുനകളെല്ലാം അമേരിക്കൻ താവളങ്ങളിലേക്ക് തയ്യാറാക്കി വെച്ചു എന്നാണ് പറയപ്പെടുന്നത്.
താവളങ്ങളിലേക്കാണ്.
നമുക്കറിയാം, നമ്മൾ ഇവിടെ സംസാരിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഈദുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രാർത്ഥനയിലാണ് ഖമനേയി ഇത്തരത്തിൽ സംസാരിച്ചത്. ഈദ് എന്ന് പറയുമ്പോൾ ഒരു പുണ്യ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു ദിനമാണ് എന്ന് നമുക്കറിയാം.
സമാധാനത്തിന്റെ, അതെ. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഖുറാൻ പൊന്തി കയ്യിൽ പിടിച്ചിട്ടല്ലേ ആണ് പറഞ്ഞത്.
കയ്യിൽ പിടിച്ചായിരുന്നു, ഒരു കയ്യിൽ ഖുറാനും മറ്റേ കയ്യിൽ തോക്കും ഖമനേയിയുടെ ഒരു ചിത്രം.
തോക്കും.
അപ്പോൾ ഇന്നിപ്പോൾ ഒരു പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ പല ഗാസയിൽ മരിച്ച ജനങ്ങളെ കുറിച്ച് പ്രാർത്ഥിക്കാൻ ഖമനേയിക്ക് സൗകര്യപ്പെട്ടില്ല. ഇതുവരെ വാദിച്ചുകൊണ്ടിരുന്ന എന്തിനാണ് ഈ യുദ്ധം മുഴുവൻ ഗാസക്കാർക്ക് വേണ്ടിയാണ് എന്നായിരുന്നു. എന്നാൽ ഇതുപോലെ ഒരു ദിവസത്തിൽ ഗാസയിൽ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരെ കുറിച്ച് ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പോലും പറയാൻ ഖമനേയിയുടെ നാവ് പൊന്തിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീണ്ടും വന്ന് നിന്ന് വെല്ലുവിളിക്കുന്നത് നിങ്ങൾ എല്ലാവരും ആക്രമിക്കാൻ തയ്യാറായി നിൽക്കണം എന്നുള്ള ഒരു വാദം.
അത് വെല്ലുവിളിയാണ് കൂടുതൽ.
എന്നിട്ടും പറയുന്നത് മത നേതാവ്, പരമോന്നത നേതാവ് എന്നൊക്കെയാണ്.
അതെ,
ഈ എന്താ പറയുന്നത്, ഈ ഉപദേശിക്കലും മറ്റേ പരിപാടിയും കൂടെ ഒക്കെ ഒരുമിച്ച് വേണ്ട എന്ന് നമുക്ക് ഈ ഘട്ടത്തിലാണ് പറയേണ്ടി വരുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു ദിവസം പലസ്തീനിൽ അല്ലെങ്കിൽ ഗാസയിൽ മരണപ്പെട്ട എല്ലാവരെയും ഓർക്കണം. കാരണം ഇതുമായി ഒന്നും ഒരു ബന്ധവുമില്ലാത്ത കുറെ മനുഷ്യരാണ് അവിടെ മരണപ്പെട്ടത്. നമ്മൾ ഗാസയിലെ കുറച്ച് ചിത്രങ്ങൾ കണ്ടിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അവർക്കൊന്നും അത് ആഘോഷിക്കാനുള്ള ഒരു മനസ്സില്ല.
ആഘോഷിക്കാനും പറ്റില്ല,
കാരണം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുറെ മനുഷ്യരാണ്. അവർക്കൊന്നും അതൊന്നും ആഘോഷിക്കാനോ അല്ലെങ്കിൽ കണ്ണീരില്ലാത്ത ഒരു മനുഷ്യരുടെ ദൃശ്യങ്ങൾ പോലും അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നില്ല.
സന്തോഷിക്കാനൊന്നും പറ്റില്ല. ഇല്ല, ഭക്ഷണവും വളരെ കുറവാണ്. കാരണം ഉപരോധം കടുത്തിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ ഇനിയിപ്പോ രണ്ടാഴ്ചയ്ക്കും കൂടിയേ തികയുള്ളൂ.
അപ്പോൾ അവർക്ക് അല്ലെങ്കിൽ അവർക്കൊന്ന് ഭക്ഷണം എത്തിക്കാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവർക്ക് വേണ്ടി നിലകൊള്ളാനോ ഈ പറയുന്ന ഹമാസിന്റെ ഒരു നേതാക്കളും ഗാസയിലില്ല. അവരെല്ലാം പുറത്ത് ഖത്തറിലും തുർക്കിയിലും ഒക്കെ ഇരുന്ന് ഈദ് ആഘോഷിക്കുകയാണ്.
പെരുന്നാൾ ആഘോഷിക്കാണ്.
നഷ്ടപ്പെട്ടു പോയത് ഗാസയിലെ കുറെ മനുഷ്യർക്കാണ്. അതിന്റെ തിരിച്ചറിവിലാണ് അവിടുത്തെ ജനങ്ങൾ ഹമാസിനെതിരെ ഇപ്പോൾ പ്രതിഷേധം കടുപ്പിച്ചിട്ടുണ്ട്. ഹമാസ് ഈ മണ്ണിൽ വേണ്ട എന്നുള്ള ആവശ്യം അവിടുത്തെ ജനങ്ങളാണ് ഇപ്പോൾ ഉയർത്തുന്നത്. അതൊരു വലിയ ഒരു നല്ല സൂചന തന്നെയാണ്. ഒരു മാറ്റം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മാറ്റമാണ്.
അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഗാസയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അമേരിക്ക പറഞ്ഞത് മറ്റൊരു എന്താ പറയുന്ന അവരെ ചതിക്കാനുള്ള ഒരു നീക്കം ആകരുത്, അത് അവർക്ക് വേണ്ടിയുള്ള ഒരു നീക്കം തന്നെ ആകണം എന്നാണ്. ഈ പറയുന്ന ഇസ്രയേലിനാണെങ്കിലും അവിടെ നിന്ന് ഹമാസ് ഒഴിഞ്ഞു പോകണമെന്നേ ഉള്ളൂ. പിന്നീട് ഇനിയും അവിടെ മുഴുവൻ അധിനിവേശം വേണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഇസ്രയേലും എത്തരുത് എന്നുള്ള അവരുടെ മണ്ണാണത്, അവര് ജീവിച്ച ഒരു മണ്ണാണത്.
എന്നിട്ടില്ല.
അപ്പൊ അവിടെ നിന്ന് അവരെ കുടിയിറക്കിയിട്ട് ഞങ്ങൾ കടന്നാക്രമിച്ച് പിടിച്ചെടുക്കാം എന്നുള്ള ചിന്ത ഇസ്രയേലിനും അത് നല്ലതിനല്ല. അപ്പോൾ മറ്റൊരു നമുക്ക് കൂടുതൽ ചർച്ചകളിലേക്ക് വരാം. ഈ ഖമനേയി ഇന്നിപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ടോ? അതിന്റെ ചിത്രങ്ങൾ എന്തെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ?
പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
ഇതുവരെ ഖമനേയി എവിടെയാണെന്ന് അറിയില്ലായിരുന്നു.
ഖമനേയി എവിടെയാന്ന് അറിയില്ലായിരുന്നു.
അത്യാസന്ന നിലയിലാണ്, മരിച്ചു എന്നുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു.
അതെ,
മകനാണ് അടുത്ത ഖമനേയി എന്നുള്ള, ആയത്തുള്ള എന്നുള്ള ചർച്ചകൾ വന്നിരുന്നു. ഇപ്പോൾ ആരോഗ്യം എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്തായാലും ആള് പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇതിനെ കുറിച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, ഇറാൻ ആണവ ശക്തിയാകുന്നതിന്റെ അരികിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ചങ്കിടിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റഷ്യയെ പിണക്കിയിട്ട് ഒരിക്കലും ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് അമേരിക്ക മുതിരില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ഇതിന്റെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയ്ക്ക് നേരെ 1000-ലധികം ബോംബുകൾ വീഴാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആണവ ബോംബ് എന്ന് പറയുന്നത് ആണവ ശക്തിയാകാനുള്ളതിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. എത്തിയെന്ന് പറഞ്ഞിട്ടില്ല, അതിന്റെ വക്കിലെത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ ഇനി തയ്യാറല്ല. അപ്പൊ ട്രംപിന്റെ അഭ്യർത്ഥനയൊന്നും ഈ ഇവിടേക്ക് വേണ്ട. അതുപോലെ തന്നെ പുടിനും അത് തന്നെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. ഇറാനെ ഒറ്റപ്പെടുത്തണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല എന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞു. ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകാനാണ് പുടിൻ ശ്രമിക്കുന്നത് എന്ന്. അപ്പൊ അറബ് രാജ്യങ്ങൾ എല്ലാവരുമായിട്ട് പുടിൻ ബന്ധമുണ്ടാകുമ്പോൾ റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. റഷ്യയിൽ നിന്നും ഒരുപാട് ആയുധങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കൈവശം വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും കണ്ടുപിടിക്കാൻ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒന്നും ചാരക്കണ്ണുകൾക്കോ മൊസാദിനോ ഒന്നും തന്നെ സാധിക്കില്ല. എന്ന് മാത്രമല്ല, ഇറാൻ ആണവ ശക്തി ആകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് അമേരിക്കയാണെന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ തന്നെ CIA നിന്ന് വിവരങ്ങളെല്ലാം ലഭിച്ചു. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്ര അധികം ചർച്ചയിലേക്ക് വരുന്നത്. എങ്ങനെയെങ്കിലും ഒരു ആണവ കരാറിൽ എത്തിക്കുന്നതിനും ഞങ്ങളെ മിണ്ടാതിരിപ്പിക്കുന്നതിനും ശ്രമിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും വരില്ല. ആണവ പദ്ധതി വിഷയത്തിൽ ഒത്തുതീർപ്പിൽ എത്തിയില്ല എങ്കിൽ ഇറാനിൽ ബോംബിംഗ് നടത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഭീഷണി പുറത്തു വരുന്നതിന് മുൻപ് തന്നെ തിരിച്ചടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇറാനിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു ബോംബ് ഇറാനിൽ വീണാൽ 1000 ബോംബുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലെല്ലാം വീഴുമെന്ന്, അമേരിക്കയിൽ വീഴുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, സൈനിക കേന്ദ്രങ്ങളിൽ ഇതെല്ലാം കൂടി വീഴുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ.
എന്ന് മാത്രമല്ല, വൻതോതിലുള്ള ഒരു മിസൈൽ ശേഖരം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിൽ ഈ മിസൈലുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ടെഹ്റാൻ ടൈംസിലാണ്. ഇത്രയെല്ലാം സംഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
മുൻപ് നമുക്കറിയാം, ശരിക്കും ഇറാൻ കണക്ക് കൂട്ടുന്നത് അത് തന്നെയാണ്.
അപ്പോൾ
അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനാണ്. നമുക്കറിയാം, മുൻപ് ഇസ്രയേലും ഗാസയിലും അതിരൂക്ഷമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രയേലിന് നേരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച് രംഗത്തേക്ക് ഇറാൻ വരുന്ന ഘട്ടത്തിൽ വലിയ വാക്പോരന്ന് അമേരിക്കയും ഇസ്രയേലും ഇറാന് നേരെ നടത്തിയിരുന്നു. പക്ഷെ ആ സമയത്ത് അതിര് വിട്ടുപോകുന്ന ഒരു ചില സമീപനങ്ങൾ, ഇറാന്റെ ചില കേന്ദ്രങ്ങളിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണം നടക്കുന്ന സമയത്ത് തിരിച്ച് ഇറാൻ കൊടുത്ത മറുപടി അത് ഇറാഖിലെ അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ സിറിയയിലെ അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്കുമാണ്. നേരിട്ട് ഇസ്രയേലിനൊരു തിരിച്ച് മറുപടി കൊടുക്കാനല്ല, അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്ക്, താവളങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നതും മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ആക്രമണം നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്ക് കൃത്യമായ ഒരു പ്ലാനിങ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് നമ്മളപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കണം. കാരണം ഇറാക്കിലെ അമേരിക്കൻ താവളങ്ങളിലേക്ക് ആക്രമണം നടത്തണമെങ്കിൽ സായുധ സേന, ഇറാനെ പിന്തുണയ്ക്കുന്ന ഇറാഖിലെ സായുധ സേനയുണ്ട് അവിടെ. അവരൊക്കെ അതിശക്തമായ ആക്രമണം നടത്തുമോ എന്നുള്ളത് ഭയപ്പെടേണ്ട വസ്തുത തന്നെയാണ്. നമ്മൾ അമേരിക്ക ശക്തമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ചില ഘട്ടങ്ങളിൽ അവരുടെ ദുർബലത കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഇപ്പൊ വേറൊന്നും പറഞ്ഞിട്ടുണ്ട്, അഥവാ അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ തന്ത്രപ്രധാനമായ മേഖലകളാണ്. ഇവിടേക്കൊക്കെ ആക്രമണം നടന്നാൽ വലിയ
അതുപോലെ ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഈ ഡീഗോ ഗാർസിയ. അവിടെ ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഈ ദ്വീപില്. അപ്പൊ അവിടെ ബ്രിട്ടനും സൈനിക താവളമുണ്ട്. അപ്പോ അമേരിക്കയുടെ മാത്രമല്ല ഉള്ളൂ, ആ താവളത്തിലേക്കാണ് അടിക്കാൻ പോകുന്നത്. അപ്പോ ബ്രിട്ടന്റെ സൈനിക താവളമുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു വലിയ ഭീകരമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്
പറയേണ്ട വസ്തുത. നമ്മൾ
ഇപ്പൊ അമേരിക്ക തന്നെ ദീർഘദൂര ബോംബർ വിമാനങ്ങളെല്ലാം ഈ സൈനിക താവളത്തിലേക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ആയുധങ്ങളെല്ലാം ഇങ്ങനെ ഒരു ചെറിയ ഒരു ട്രിഗറിന് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തീപ്പൊരി ഉണ്ടായാൽ മതി, പെട്ടെന്ന് തന്നെ
വലിയ നാശത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ്. പിന്നെ മുന്നും പിന്നും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അടിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഇവരെല്ലാം തന്നെ പോകും എന്നുള്ളതാണ്. എങ്കിൽ തന്നെയും നമുക്ക് ഇപ്പോഴും പ്രത്യാശിക്കാം അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളിലേക്കൊന്നും ആരും പോകില്ല എന്നുള്ളത്. കാരണം അമേരിക്കയ്ക്ക് ആവശ്യം ഇറാനുമായി ഒരു കരാറിൽ, ആണവ കരാറിൽ ഏർപ്പെടണം, സുരക്ഷിതമാണ്.
പക്ഷേ ഇറാൻ അത് സമ്മതിക്കുക. കാരണം ഇറാൻ വീണ്ടും പറഞ്ഞിട്ടുള്ളത് ഈ ഡീഗോ ഗാർസിയയിലേക്ക് ചാവേർ ഡ്രോണുകൾ അയക്കുമെന്നാണ്.
അതിൽ മറ്റൊരു വിഷയം കൂടി പറയേണ്ടതുണ്ട്. ഇറാൻ അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്തും എന്ന് പറയുമ്പോൾ തന്നെ ഹമാസിന്റെ ഒരു നേതാവ് അലി സുഹ്രി എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ മാത്രമല്ല നമ്മൾ ആക്രമണം നടത്തേണ്ടത്, അമേരിക്കയിൽ അതിശക്തമായ ബോംബാക്രമണങ്ങൾ നമ്മൾ നടത്തണം. അതുമാത്രമല്ല, ഒന്നെങ്കിൽ നെതന്യാഹുവിന്റെ തലയെടുക്കണം, അല്ലെങ്കിൽ ട്രംപിന്റെ തല വീഴണം. നമ്മൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ തല വീഴണം എന്നുള്ളൊരു ആഹ്വാനമാണ് നടത്തിയിരിക്കുന്നത്. വേറൊരു വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്, ട്രംപിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ചാരന്മാരെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു നേതാവിന്റെ തല വീഴണം എന്ന് ഹമാസ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഹമാസിന്റെ മുച്ചൂടും തകർത്തത് ഇസ്രയേലാണ്. അതിന് കുട പിടിച്ചത്, എല്ലാ സഹായവും കൊടുത്തത് അമേരിക്കയാണ്. അപ്പോൾ ഒന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അല്ലെങ്കിൽ ട്രംപിന്റെ. പക്ഷെ അതൊന്നും എളുപ്പമല്ല. ഇതിനു മുൻപ് എത്രയോ വധശ്രമങ്ങളെ നേരിട്ട ആളാണ് നെതന്യാഹു എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്.
തന്നെ
എന്തായാലും പക്ഷെ ആ ലെവലിലേക്ക് വരെ വീണ്ടും കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഈ
2023-ൽ നമ്മൾ കണ്ടത് എന്താണോ അതിൽ നിന്ന് 2024-ൽ ഒന്ന് ക്ഷയിച്ചുവെങ്കിലും വീണ്ടും തലപൊക്കാൻ നോക്കിയിരിക്കുന്ന ഒരു ഭീകര ഗ്രൂപ്പിനെയാണ് നമ്മൾ ഗാസയിൽ വീണ്ടും കാണുന്നത്.
നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് അമേരിക്കയുടെ എന്തെങ്കിലും ഒരു ശത്രുതാപരമായ നടപടി ഉണ്ടായാൽ ഇവര് മുന്നോട്ട് വെച്ചിരിക്കുന്നത്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ നോട്ടമിട്ടിരിക്കുന്നത് ഡീഗോ ഗാർസിയ മേഖല തന്നെയാണ്, ആ ദ്വീപിലെയാണ്. ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തും എന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തു. അത്തരം ആക്രമണങ്ങളിലേക്ക് ഉപയോഗിക്കാവുന്ന ഖോറാം ഷഹർ മിസൈലിന്റെയും ഷാഹെദ് ഡ്രോണുകളുടെയും ഏറ്റവും പുതിയ പതിപ്പുകൾ ഇറാൻ ഇറക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളെല്ലാം ആക്രമിക്കും എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മേഖലയിലെ അമേരിക്കൻ യുദ്ധ കപ്പലുകൾ അതും ഇറാൻ പ്രധാന ലക്ഷ്യമാക്കുമെന്ന് പറയുന്നു. ഹൂതികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധ കപ്പലുകൾക്ക് ഇറാൻ ഒന്ന് അറിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള വെല്ലുവിളികളാണ് വരുന്നത്. അപ്പോൾ ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണം എന്ന് Trump പറയുന്നത് തന്നെ പേടി കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ഖമേനി പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അതെ, ഖമനേയി തന്റെ പ്രോക്സികളോടെല്ലാം വീണ്ടും പറഞ്ഞു വെക്കുകയാണ്, അമേരിക്ക നമ്മളെ ഭയപ്പെടുന്നു എന്ന്.
ഭയപ്പെടുന്നു അപ്പോൾ എന്തായാലും ഇറാന് അല്ല ട്രംപിന് ഗംഭീരമായിട്ടൊരു മറുപടി കൊടുക്കാൻ വളരെ അടുത്ത കാലത്ത് തന്നെ അത് അധികം താമസിയാതെ തന്നെ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന്റെ കൂടെയാണ് പിന്നെ ഒന്നും കൂടി പ്രകോപിപ്പിച്ചിട്ട് പറഞ്ഞ ഈ ഒരു കാര്യം പറഞ്ഞത്, അമേരിക്കയിൽ നിന്ന് പുറത്തുവിട്ട വിദ്യാർത്ഥികളെ എല്ലാം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം പലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചത്, മുദ്രാവാക്യം വിളിക്കേണ്ട, പിന്നീട് അല്ലാതെ തന്നെ പലസ്തീൻ അനുകൂല സംസാരിച്ചവരെ തന്നെ അല്ലെങ്കിൽ ഈ പോസ്റ്റുകൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചവരെ എല്ലാം തന്നെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ എല്ലാം തന്നെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഇറാനിലേക്ക് സുസ്വാഗതം ചെയ്ത് വിളിച്ചു വെച്ചിട്ടുണ്ട്.
സ്വീകരിക്കും,
അപ്പോൾ അതും അമേരിക്ക ഒരു ചെറുതായിട്ടൊന്ന് പ്രകോപിപ്പിക്കുക തന്നെ ചെയ്തത്. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞവരെല്ലാം ഞങ്ങൾ സ്വീകരിക്കുന്നു, അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ ഇറാൻ തയ്യാറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ സ്വീകരിക്കും.
അപ്പൊ അമേരിക്കയിലേക്ക് ഒരുപാട് പേരെ, ഇപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ വരെ അമേരിക്കയിൽ നിന്ന് ഇതുപോലെ വിദ്യാർത്ഥികൾക്ക് പുറത്തു പോരേണ്ടി വന്നിട്ടുണ്ട്.
പുറത്തു പോകേണ്ടി വന്നു.
കുടിയേറ്റ പ്രശ്നം കാരണം കുറച്ചുപേര് പുറത്തു വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ മറ്റേ പാലസ്തീൻ അനുകൂല സംസാരത്തിന്റെ പേരിലും പോകുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇറാൻ ഇപ്പോ.
അവിടുന്ന് അവിടെ ഇറാനിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാൻ നോക്കിയിരിക്കുക. മതപഠനവും മറ്റേ സ്ട്രിക്റ്റ് ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ പിടിച്ചിട്ട് വളർത്തുന്ന അവര് തന്നെ അവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ നോക്കുമ്പോഴാണ് ഞങ്ങൾ സ്വീകരിക്കും.
അതെ, ഇവിടുന്ന് എല്ലാവരെയും വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മാന്യത എന്നൊന്നും ഖമനേയി പറയരുത്. ആ വാക്കുകളൊക്കെ പറയാൻ പോലും യോഗ്യതയില്ല.
പക്ഷെ എന്തായാലും അങ്ങനെയാണ്. കാരണം അമേരിക്കയിൽ നിന്ന് വിട്ട് വരുന്നവരാണെങ്കിൽ അത് മാത്രം മതി അവരുടെ യോഗ്യത. അമേരിക്ക പുറന്തള്ളിയവരാണെങ്കിൽ ഇറാൻ സ്വീകരിക്കുന്നതാണ്.
ഞങ്ങൾ സ്വീകരിക്കും.
അപ്പൊ അമേരിക്ക കുറഞ്ഞത് 300 വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞത്. ഇന്ത്യയിൽ നിന്നും കുറച്ച് വിദ്യാർത്ഥികളുടെ ഇതേപോലെ വിസ റദ്ദാക്കലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇവരെല്ലാം ഇനി എന്ത് ചെയ്യും? 2023-24 അക്കാദമിക് ഇയറിൽ 11 ലക്ഷം വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ പഠിച്ചിരുന്നു.
നിങ്ങളുടെ
ഇതിൽ 3,31,000 പേര് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇവരെല്ലാം H1 visa എടുത്തിട്ടാണ് അമേരിക്കയിൽ പോയിട്ട് പഠിക്കുന്നത്. H1 visa പറഞ്ഞാൽ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്നതിനായിട്ട് അമേരിക്കയിൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിസ.
വിസ.
അപ്പൊ ഇത് എടുത്തിട്ട് പോയുള്ള ഒരുപാട് പേര് ഈ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇനി തുടർ വിദ്യാഭ്യാസം എന്നുള്ള ഒരു പ്രതിസന്ധി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ആൾക്കാരെ പോലും, വെച്ചാൽ അമേരിക്കയിൽ ഇത്ര കാലം ഉണ്ടായിരുന്നവരെ പോലും ഇറാനിലേക്ക് ചേർക്കുന്നതിനുള്ള ഒരു നടപടികളും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏത് രീതിയിൽ നോക്കിയാലും നമ്മള്
അപ്പൊ എങ്ങനെ നോക്കിയാലും ഞങ്ങൾ ട്രംപിനിട്ട് പണിയാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണെന്ന് ഖമനേയി പറയുകയാണ്.
അതെ,
പണി മേടിക്കാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും എന്നുള്ളത്.
ട്രംപാണോ ഖമനേയി ആണോ ഇനി അടുത്ത ഒരു ഇതിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം അല്ലെ?
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.